ഇല്ല ഇല്ല പിന്നോട്ട് ചുവടില്ല മുന്നോട്ട്.
കേരള ക്രിക്കറ്റ് ലീഗിൽ കപ്പടിച്ച ഏരീസ് കൊല്ലം സെയിലേഴ്സിന് പുനലൂരിന്റെ മണ്ണിൽ ആവേശോജ്വല സ്വീകരണം. നഗരസഭാ സ്റ്റേഡിയത്തിൽ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ പുനലൂർ നഗരസഭാംഗങ്ങളും മുൻ നഗരസഭാംഗങ്ങളും ഉൾപ്പെടെ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ പ്രമുഖർ ടീമിനെ വരവേൽക്കാനെത്തിയിരുന്നു. ടീമുടമ ഏരീസ് ചെയർമാൻ സർ സോഹൻ റോയിയുടെയും ടീം സിഇഒയും ഏരീസ് മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ എൻ പ്രഭിരാജിന്റെയും ജന്മനാടായ പുനലൂരിൽ ടീം അംഗങ്ങൾ കപ്പുമായി എത്തിയപ്പോൾ പുനലൂരിന് മാത്രമല്ല, കൊല്ലം ജില്ലയ്ക്കു തന്നെ അത് അഭിമാന മുഹൂർത്തമായി മാറി. കേരള ക്രിക്കറ്റ് ലീഗിന്റെ പ്രഥമ സീസണിൽ കിരീടം ചൂടി കരുത്തുകാട്ടി വരവറിയിച്ച അവിസ്മരണീയ പ്രകടനം കാഴ്ചവെക്കാനാണ് ഏരീസ് കൊല്ലം സെയിലേഴ്സിന് കഴിഞ്ഞത്. ടൂർണമെന്റിലെ രണ്ടാം സെഞ്ചുറിയുമായി ക്യാപ്റ്റൻ സച്ചിൻ ബേബി തീപ്പൊരിയായി മാറിയപ്പോൾ ത്രില്ലിംഗ് ഫൈനലിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെ 6 വിക്കറ്റിനാണ് കൊല്ലം തകർത്തുവിട്ടത്. 214 റൺസ് എന്ന അപ്രാപ്യമെന്ന് തോന്നിയ വിജയലക്ഷ്യം മുന്നിൽ വച്ച രോഹൻ കുന്നുമ്മലിന്റെ കാലിക്കറ്റ് ടീം മൂന്നാമതായി ബാറ്റ് വീശിയ സച്ചിന്റെ വൺമാൻ ഷോയിൽ തകർന്നടിഞ്ഞു. 54 ബോളിൽ 8 ഫോറും 7 സിക്സറും അടക്കം 105 റൺസുമായി മഹാമേരു പോലെ കാലിക്കറ്റിന് മുന്നിൽ ഉറച്ചുനിന്ന സച്ചിൻ ബേബിയുടെ ബാറ്റിംഗ് മികവിൽ ഏരീസ് കൊല്ലം സെയിലേഴ്സ് 19.1 ഓവറിൽ വെറും 4 വിക്കറ്റിനാണ് വിജയം കൊയ്തത്. ആത്മവിശ്വാസം കൈമുതലായ കൊല്ലം സെയിലേഴ്സ് അഗ്രസീവ് ബാറ്റിംഗിലൂടെയാണ് വിജയ കിരീടമണിഞ്ഞത്. സീരീസിൽ പുനലൂർ സ്വദേശി മുഹമ്മദ് ആഷിഖിനും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു. രണ്ട് മത്സരങ്ങളിലാണ് ആഷിഖ് ഏരീസ് കൊല്ലം സെയിലേഴ്സിനായി ബാറ്റ് വീശിയത്. വിജയകിരീടമണിഞ്ഞെത്തിയ ടീമിന് പുനലൂരിൽ ആവേശോജ്വല സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. ടീമിന്റെ മെന്റർ ശ്രീശാന്തിനെ നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലതയും ഏരീസ് കൊല്ലം സെയിലേഴ്സ് ക്യാപ്റ്റൻ സച്ചിൻ ബേബിയെ നഗരസഭാ മുൻ ചെയർമാൻ എം എ രാജഗോപാലും ആഷിഖിനെ ശ്രീശാന്തും അനുമോദിച്ചു. തുടർന്ന് തൂക്കുപാലത്തിന് സമീപം നിന്ന് ഐക്കരക്കോണത്തെ ഏരീസ് ഓഫീസിലേക്ക് റോഡ് ഷോ. ഏരീസ് ഓഫീസിലും വൻ ആഘോഷം സംഘടിപ്പിച്ചിരുന്നു.